Hello guys,
Hello guys, അപ്പൊ ഇന്ന് നമ്മൾ കുറെ സമ്മാനമെല്ലാം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് നബിദിനത്തിന് കിട്ടിയ സമ്മാനങ്ങളാണ് ഗായ്സ്.
അപ്പൊ നമുക്ക് ഇന്ന് അൺബോക്സിംഗ് വീഡിയോ ചെയ്യാം.
ബോക്സ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഇതാണ് നോക്കുന്നത്. ഇത് ഹാജറിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. നമുക്ക് വിളിക്കട്ടെ.
ഇതാ കാണുന്ന അയൺ ബോക്സ്.
ഗായ്സ്, അയൺ
അയണ.
തിരുപ്പട്ടിയാണ് കിട്ടിയത്. അയൺ ബോക്സ് സൂപ്പർ കേട്ടാ. ഇനി റിയാനൊന്ന് വിളിച്ചോ. ഹാജർ.
ഇത് ഹാജർ.
നമുക്ക് നോക്കി നോക്കാം എന്നാ പൈസ. ചിലപ്പോ അയൺ ബോക്സ് തന്നെ ആയിരിക്കും.
അതേപോലത്തെ പെട്ടിയാണ്.
അയൺ ബോക്സ് തന്നെ ആയിരിക്കും. കളർ മാറ്റുന്നുണ്ടോ? അല്ലെ കളർ തന്നെ ആയിരിക്കും, അറിയില്ലേ? എങ്ങനെയെങ്കിലും അങ്ങ് പൊളിച്ചുവിടടാ വേഗം. ആ, എങ്ങനെയെങ്കിലും മതി.
അയൺ ബോക്സ് തന്നെ.
ഞാൻ പറഞ്ഞില്ല അയൺ ബോക്സ് ആണ്. പക്ഷെ അയൺ ബോക്സ് ആണ്, പക്ഷെ അതിന്റെ കളർ നോക്കണം. എനിക്ക് പിങ്ക് കിട്ടിയേ.
ഇത് എനിക്ക് പൊളിക്കട്ടെ, പൊളിക്കാണ്ട് ഇങ്ങനെ
ആ, പൊളിച്ചാ പൊളിക്കണ്ടെന്ന് അറിയുന്നില്ല.
ഇങ്ങനെ.
അപ്പൊ ഇനി അടുത്ത് ഞാൻ പൊളിക്കാം. ഞാൻ പൊളിക്കാൻ പോണ ഇതാണ്. മാർക്കിന് എനിക്ക് പരീക്ഷയിൽ ഫസ്റ്റ് കിട്ടിയ പ്രൈസാണ് ഇത്. അപ്പൊ ഇതെന്നാ നോക്കാം. ഗൈസ്, ഇതാ പൊളിച്ചിട്ടെന്തോ കിട്ടിയിട്ടുണ്ട്. നോക്കട്ടെ, എന്തെല്ലോ ഉണ്ട്. ഹായ്, ഇതെന്തെല്ലോ ഇങ്ങനെ ഇട്ട് വെക്കുന്ന ബോക്സാണ്. നമുക്ക് ബേക്കറി അല്ല, ആ പൊടികൾ അങ്ങനത്തെ ഇട്ട് വെക്കാൻ പറ്റുന്ന, പിന്നെ ഇതെല്ലാം ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ലൊരു ബോക്സ്. ഇതാണ് വലിയൊരു ഡബ്ബ പോലെ. ഞാൻ പിടിച്ചു. സൂപ്പർ സാധനം.
Flower show.
ഇപ്രാവശ്യം ഫ്ലവർ ഷോപ്പിൽ നിന്നു കേട്ടാ.
ഫ്ലവർ ഷോക്ക് ഒരു കപ്പ് പോലത്തെ. ഈ സെലോട്ടാ കൊന്നു ഒന്ന് മാറടാ.
തുറന്നു വിടുവാണ്. Orange colour.
Orange grey.
ഇതാ ഈ ചിത്രത്തിലുള്ള പോലത്തെയാണ് കിട്ടിയത്.
ആ ചിത്രം കാണുമ്പോ പിന്നെ ആ ചിത്രം പോലെ തന്നെയല്ലേ കിട്ടാന്. ഇതിങ്ങനെ തുറക്കും.
അതിലേക്ക് കുറേ വരുന്നുണ്ട്.
ഇതിലത്തെ വെള്ളം ഇട്ട് വെക്കാം. ഇങ്ങനെ
ഇട്ടൊക്കാനാ ഒഴിച്ചു വെക്കാൻ ഇട്ടൊക്കുക. എന്നിട്ട് ഞാൻ വിളിക്കാം.
വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഗ്ലാസ്സിൽ ഇങ്ങനെ
ഇതെടുക്കാം. ഗേൾസ് സബ് ജൂനിയർ മധുഗാനം ഫസ്റ്റ്. എനിക്കിത് അൺബോക്സ് ചെയ്യാം. അതും അതെന്നെയാണ്. ഏത് അതിനാണ് തോന്നേ. അല്ല, അതേപോലത്തെ വേറൊരു ഡബ്ബ. ആ രണ്ടെണ്ണം ഉണ്ട്. ഇതാ നേരത്തെ കണ്ട തന്നെ. അതിൻ്റെ ഒരു കുറച്ചൊരു ചെറുതായിട്ടല്ലേ.
രണ്ടെണ്ണം.
അപ്പൊ പറഞ്ഞിട്ടുണ്ടേനു ഇങ്ങനത്തെ വാങ്ങണം. ഇപ്പൊ വിചാരിച്ച പോലെ തന്നെ അത് കിട്ടിയില്ലേ.
ഖിറാത്ത്.
ഖുറാൻ പാരായണത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടിയ സംഭവമാണിത്.
ജ്യൂസൊക്കെ ഇട്ട് കുടിക്കുന്ന
കാണിച്ച.
ബഹനെ കൊടുത്തു.
ഇത് ഗേൾസ് സബ് ജൂനിയർ കിസ് ഫസ്റ്റാ. കിസ്സിൽ നോക്കട്ടെ
ഓറഞ്ച് ഒഴിക്ക്.
ആ ഡബ്ബ
ചെറിയ
നമുക്ക് ഒരേ ഡബ്ബന്റെ പറ്റിയുള്ളൂ.
കൊറേ സമയം ഡബ്ബ.
ഉമ്മാക്കിനി എല്ലാ പഴയ ഡബ്ബയും മാറ്റാം ഗൈസ്. ആ ഡബ്ബന്നെ.
രണ്ടെണ്ണം എന്റെ ബെൽഡ്.
പിന്നെ ഒരു കാര്യം, ഇതിന്റെ ഇതിപ്പോ രണ്ടെണ്ണം ഇല്ലേ, ഇതിന്റെ ഒന്നിന്റെ മൂടി തുറന്നിട്ട് ഈ കാണിച്ചു തന്നെ എനിക്കറിയില്ല. ഇതാ ഇങ്ങനെ വെക്കാന്നു പറഞ്ഞത്.
ഇങ്ങനെ ഗൈസ്, ഇങ്ങനെയാണെങ്കിൽ പറഞ്ഞിട്ടുള്ളത് എനിക്ക് എന്താണെന്നറിയില്ല. ഇങ്ങനെയാണെങ്കിൽ കണ്ടത്. ഒന്നിന്റെ മൂടി ആ ഇങ്ങനെയും വെക്കാം.
ഇതെങ്ങനെയും വെക്കാം.
ഒന്നിന്റെ മൂടി തുറന്നിട്ട് ഒന്നിന്റെ മേലെ ഇങ്ങനെ കമഴ്ത്തി വെക്കാം. അതാണ് ഇതിൽ കണ്ടത്. അപ്പൊ ഇത് നമുക്ക് രണ്ടും എനിക്ക് തന്നെയാണ് കിട്ടിയത്. അപ്പൊ ഞാൻ വിളിച്ചു പഴയ ഡബ്ബയിൽ ഇനി നമുക്ക് മാറ്റാം.
മാർക്ക്, പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്ക്.
പ്രിയങ്ക കൂടുതൽ ഇഷ്ട ഗൈസ്.
ആ ഡബ്ബ തന്നെ ഇരിക്കും.
അത് തന്നെ.
വേഗം പൊളിച്ചോടും.
വനിതക്ക് കിട്ടിയ അടവ.
ആ അതന്നെയാണ് ആ ഡബ്ബ തന്നെ.
ഞാൻ എടുക്കാം. ആ വലിയത് കിട്ടിയതന്നെ.
ഇതൊന്നിതെല്ലാം തിരിഞ്ഞുപോയി പേപ്പറ്.
നല്ല വണ്ണുണ്ടേ. മാർക്കിനും ഹാജറിനും രണ്ടാൾക്കും ഒരേ സമ്മാനമാണ്. ഇപ്പൊ ഞാൻ ഇതെടുക്കാം. ഇത് ജനറൽ ഗേൾസ് ബുർദ ഫസ്റ്റ് ഇട്ടത്. നിങ്ങൾ ആ ബുർദ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് കാണണേ. പൊളിയുന്ന ഒരു ഗ്ലാസ് പോലത്തെ ഒരു ജഗ് പോലത്തെ സാധനം. നല്ല പൊളി ജഗ്ഗും അതിന്റെ പേരൊരു മൂടി.
സംഭാഷണം ജനറൽ.
വീട്ടിൽ പറയാ ഇഷ്ടം.
പ്ലേറ്റ്.
അടിപൊളി നല്ല ഒരു കട്ടിയുള്ള പോലത്തെ ഒരു പ്ലേറ്റ് ആണ്.
ഇതൊന്നും പൊളിക്കണ്ടേ?
ഈടുന്നു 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 ഈടുന്നതാ.
പൊളിക്കണ്ടേന്ന്.
കറുപ്പൊന്നുണ്ട്, കറുപ്പ് മൂന്നെണ്ണം അല്ലേ?
വേറൊന്നുമില്ല.
ആ ഞങ്ങൾക്ക് ഇങ്ങനെ പ്ലേറ്റ് വെച്ചിട്ട് തിന്നാലോ.
നല്ലൊരു കട്ടിയുള്ള പോലത്തെ ഒരു മൂന്ന് നല്ല പ്ലേറ്റ്.
ഇത് മേനൂത്തക്ക്, ഇതാക്ക്, ഇതാക്ക്.
മൂന്നാൾക്ക് മൂന്ന് പ്ലേറ്റ്, നല്ല ബുദ്ധിയാ.
നല്ല മുടി ഞങ്ങൾക്ക്.
ഇത് ജനറൽ മങ്കൂസ് മൗലിദ്. എങ്ങനെയാണ് ഇത്? വേറെന്തോ സംഭവമാണ്, എന്നാന്ന് മനസ്സിലാവുന്നില്ല. നല്ല അടിപൊളി രണ്ട് കപ്പാണ്.
ആ നമുക്ക് ചായ കുടിക്കായിട്ട്.
നല്ലൊരു പൊളി, നല്ല നല്ല സ്റ്റാറിന്റെ പോലത്തെ ഷേപ്പിൽ നല്ലൊരു ആകർഷകമായിട്ടുള്ള ഒരു കപ്പാണ്.
എനിക്കും ചായ കുടിക്കും.
ഉമ്മാക്ക് ഇത് രണ്ട് ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കാം. നല്ല രണ്ട് അടിപൊളി നല്ലൊരു ഷേപ്പിലുള്ള കപ്പാണ് ഇതിന് കിട്ടിയത്. അടിപൊളി.
കഥ അതൊക്കെ ഫസ്റ്റ് കിട്ടിയതാണ്. ഇതേപോലത്തെ കപ്പ് നേരത്തെ കിട്ടിയ പോലത്തെ. ഇത് രണ്ടെണ്ണം ഉണ്ട്.
കളർ മാറ്റാണ്ട്, മൂടിന്റെ കളർ മാറ്റാണ്ട്. നല്ല അടിപൊളി കളറാണ്.
നല്ല കളറ്.
ബീപ്പിക്ക് പൊട്ടിക്കിപ്പം തന്നെ.
പൊട്ടിക്കല്ല പൊട്ടിക്ക്.
നേരത്തെ എങ്ങനെയാണ്? നേരത്തെ പറഞ്ഞ ഇങ്ങനെ
ആ ഇനിയിപ്പോ അവിടെ വെച്ചേക്ക്.
അത് മൂടി കഴിച്ചിട്ട്
അപ്പൊ ഗൈസ്, അടുത്ത എൻ്റെ കഥ പൊട്ടിച്ച് നോക്കാം. കഥയില്ല. ഇതാണോ ഗൈസ്, ഒരു സംഭവം നടന്നിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഗേൾസ് സബ് ജൂനിയറിന്റെ ഫസ്റ്റ് കിട്ടിയ കഥയാണ് റിയാൻ കൊടുത്തത്. അപ്പോൾ റിയാന്റെ കഥന്റെ ഗിഫ്റ്റ് ഇപ്പോൾ ആടെയാണുള്ളത്. ഇപ്പൊ എനിക്ക് കിട്ടും. ഇതിപ്പോ എൻ്റെ ഗിഫ്റ്റാണ്. ഞാൻ ഇതാണ് പൊളിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതെന്നാ, ഇത് ജനറൽ ഗേൾസ് മാല ഫസ്റ്റ് കിട്ടിയത്. അപ്പോൾ ഗൈസ്, നമ്മളെ അടിപൊളി മാല, തകർത്ത മാല നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരെ പോയി കാണണേ. ഇതെന്തോ സാധനം,
മാല കേട്ടിരുന്ന മാല.
ഇതെന്താ സാധനം? കേട്ടിലിടുന്ന മാല അല്ലടാ,
ഗ്ലാസ് ഗ്ലാസ്
മറ്റേ മുഹിദ്ദീൻ മാല. നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാരും പോയി കാണണേ.
ഗ്ലാസ് വേണ്ടാത്ത കിട്ടിയ.
ഗൈസ്, നല്ലൊരു ജ്യൂസ് ഗ്ലാസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഗൈസ്, നല്ലൊരു പാലൂത ഗ്ലാസ് ആണ് കിട്ടിയിട്ടുള്ളത്. ആറെണ്ണം ഉണ്ട് ഗൈസ്. ഞാൻ ഫസ്റ്റ് വിചാരിച്ച് എല്ലാം ഒരേ സൈസാണ്.
ചെറുതു വലുതു, ചെറുതു ചെറുതു വലുതാ.
എന്തൊരു വലുതാ. ഹായ്.
പൊട്ടും പൊട്ടും.
പൊട്ടുന്നു.
കഥാപ്രസംഗം
പാവം ഗൈസ്, റിയാനി കഥാപ്രസംഗ സൗണ്ട് ഇല്ലാണ്ട് ഞാൻ നല്ല അടിപൊളി പറഞ്ഞിട്ടാ കഥാപ്രസംഗം. ഓനിക്ക് ചുമയോ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നം അങ്ങനെയെല്ലാം ഉണ്ടേനു. എന്നിട്ട് ഓൻ നന്നായിട്ട് പറഞ്ഞിനി.
കിട്ടിയ പ്ലേറ്റ്.
അതവിടെ വെച്ച പ്ലേറ്റ് അല്ലേ?
നേരത്തെ കിട്ടിയ പ്ലേറ്റ് തന്നെ. അതൊക്കെ
ഇനി നമുക്കിത് എടുക്കാം. ആ ഇത് ഗേൾസ് സബ് ജൂനിയർ കിറാത്ത്. ഇതും അങ്ങനെ എന്തോ ഗ്ലാസ്സാന്ന് എനിക്ക് തോന്നുന്നത്, കപ്പാന്ന് തോന്നുന്നു.
കപ്പാണോ ഗ്ലാസ്സാണെന്ന് തോന്നി.
കപ്പന്നെയാ കാണുമ്പോ മനസ്സിലാവുന്നു.
ഗായ്സ്, വാവ്, നല്ല റെഡ് വെൽവെറ്റ് കളർ പോലത്തെ വരുന്നത്. നല്ല രസമില്ലേ കാണാൻ? നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണല്ലോ.
വാവ്.
കൂടിയുണ്ട്.
അത് ഇതന്നെയായിരിക്കോ? അപ്പൊ തന്നെ.
എന്നാലും പൊളിക്കുന്ന തന്നെടാ. നല്ല കോപ്പി.
കോപ്പ.
നമുക്കത് കിട്ടിയ.
നല്ല രസമുള്ള കോപ്പ.
അപ്പോൾ നമുക്ക് സ്പെഷ്യൽ പ്രോഗ്രാമിന് കിട്ടിയത് നോക്കാം.
വേഗം പൊളിക്കും, വേഗം പൊളിക്കും. നല്ല വലിയ സംഭവം, നല്ല വണ്ണുണ്ട്, നല്ല സാധനം.
ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്തിനാ? ഹായ്, വാവ്, ചായച്ചമ്പ്.
ചായ ഉണ്ടാക്കുന്ന.
ഏ, ഉമ്മാക്ക് ചായച്ചമ്പ് കിട്ടിയേ. അതിനൊരു മൂടിയുണ്ട് ഗൈസ്.
അപ്പൊ ഇത് നമുക്ക് ഫ്ലവർ ഷോ കിട്ടിയ സ്റ്റൂളാണ്. അതുപോലെ എൻ്റെ ഖുറാൻ പാരായണത്തിന് എനിക്ക് ഫസ്റ്റാണ്. ഫസ്റ്റ് കിട്ടിയോണ്ട് വേറൊരാൾ സ്പോൺസർ ചെയ്തതാണ് ഈ ബക്കറ്റ്.
ഒരു ബക്കറ്റും കൂടി ഉണ്ടോ?
ഇതിൻ്റെ ഉള്ളിലുണ്ട്
അതിൻ്റെ ഉള്ളിലൊരു ബക്കറ്റും കൂടി.
ഞാൻ മൂന്ന് ബക്കറ്റ്.
മൂന്ന് ബക്കറ്റായി.
ഇനിയുണ്ടാ? ആ, മൂന്ന് ബക്കറ്റുണ്ട്. ബക്കറ്റിന്റെ ഉള്ളില് ബക്കറ്റിന്റെ ഉള്ളില് ബക്കറ്റ്.
അപ്പോൾ ഈ ഗിഫ്റ്റ് തന്നാക്ക് വലിയൊരു thanks.
ഓനക്ക് ഖുറാൻ പാരായണത്തിന് കിട്ടിയതുപോലെ തന്നെ അനക്കും ഒരാള് എൻ്റെ കഥ കേട്ടിട്ട് എനിക്കൊരു ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ആ സ്പോൺസർ ചെയ്താക്ക് ഒരായിരം thanks. ഇനി അവർക്ക് ഇങ്ങനെയുള്ള സമ്മാനം കൊടുക്കാൻ കഴിയട്ടെ.
ടാറ്റാ.
അപ്പൊ എൻ്റെ കഥ കാണാത്ത എന്തായാലും കാണണേ, നല്ലൊരു അടിപൊളി കഥയാ, എല്ലാവരും കേൾക്കണം. ഇതാ ആദ്യം തന്നെ തെർമോക്കോളിന്റെ ബക്കറ്റുണ്ട്, നോക്കാം. വാവ് ഗൈസ്, പൊന്തുന്നില്ല. നല്ലൊരു എയർ ഫ്രയർ ആണിത് ഗൈസ്. എന്തൊരു മൊഞ്ചാണിത് കാണാൻ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡും ഒരു സിൽവർ അല്ല, സിൽവർ അല്ല, റോസ് ഗോൾഡ് ഉള്ളൊരു കളർ പോലത്തെ ഇങ്ങനെ ബോർഡർ. നമുക്ക് തുറന്നു. ചില വീടുകളൊക്കെ കാണാറുണ്ട് ഇങ്ങനെ എയർ ഫ്രയർ എയർ ഫ്രയർ എന്ന് പറഞ്ഞിട്ട്. ഞാൻ വിചാരിച്ചു ഇതെന്ത് കുന്താണ് ഇത്, നമുക്ക് എന്തും കുക്ക് ചെയ്യാം, എണ്ണ ഇല്ലാണ്ട് എല്ലാം കഴിക്കാം.
നോട്ടുണ്ട്.
എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ ഗൈസ്? ഇത് ഉമ്മാക്ക് ക്വിസ് ചോദിച്ചേരം രക്ഷിതാക്കൾക്ക് ഒരു കിസ് ഉണ്ടായിരുന്നു. അപ്പൊ ഉമ്മാക്ക് ചോദിച്ചേരം ഫസ്റ്റിന് കൈവന്നിച്ചേരം കിട്ടിയ ഉത്തരം ശരി പറഞ്ഞുതരും. അപ്പൊ അന്നേരം കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ഗിഫ്റ്റ്. ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം, എന്നാ സാധനം നോക്കാം.
5 ചോദ്യം സ്ത്രീകളിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഉമ്മ ഫസ്റ്റ് പറഞ്ഞുകൊണ്ട് പിന്നെ ഉമ്മക്ക് പങ്കെടുക്കാൻ പറ്റില്ല, പറഞ്ഞാക്ക് പിന്നെ പറയാൻ പറ്റൂല, അങ്ങനെയായിരുന്നു. പിന്നെ ലാസ്റ്റ് പുരുഷന്മാർക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ പുരുഷന്മാർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ സ്ത്രീകളിലേക്ക് മാറ്റി, സ്ത്രീകൾക്ക് ആ ചോദ്യം മാറ്റി. അപ്പോൾ ഉമ്മ എണീച്ച് നിന്നിട്ട് ആ ഉത്തരം അറിയനു. അപ്പോൾ ഉമ്മ എണീച്ച് നിന്നിട്ട് പറഞ്ഞ് നോക്കുമ്പോൾ ആ ഉത്തരം കറക്റ്റായി. അന്നേരം ഈ സ്ത്രീകളിൽ 5 ക്വസ്റ്റ്യനാണല്ലോ ചോദിച്ചത്. അപ്പോൾ 5 സമ്മാനമാണ് കൊണ്ടുവന്നത്, 6 സമ്മാനം കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടെണ്ണം കിട്ടേണ്ടതാണ്. ഉമ്മാന്റെ പേര് 2 പ്രാവശ്യം വിളിച്ചിരുന്നു, പക്ഷെങ്കിൽ കിട്ടിയ ആൾക്കെന്നെ കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. ഞാൻ നല്ല അടിപൊളി ഗ്ലാസ് സെറ്റാണെന്ന് തോന്നുന്നു. നല്ലൊരു കള്ളി ഗ്ലാസ് പോലത്തെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഗൈസ്, നല്ലൊരു കള്ളി ഗ്ലാസ് പോലത്തെ നല്ലൊരു ഗ്ലാസ് സെറ്റാണ്. ഇതാ ഗൈസ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു ഗ്ലാസ്.
വീണാലും പൊട്ടൂല.
ഇത് പൊട്ടൂല ഗൈസ്, എത്ര ചാടിയാലും പൊട്ടാത്ത സാധനം. അപ്പൊ ഉമ്മാക്കൊരു ഗിഫ്റ്റ് കിട്ടി. അപ്പോ നിങ്ങൾക്ക് ഏത് സമ്മാനമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കമന്റിൽ പറയണേ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Okay,
Bye bye.
bye bye.
Thank you for watching.